السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله. അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും യുദ്ധം ചെയ്യാൻ പോയിരുന്ന സമയത്ത് ബൈസന്റൈൻ ചക്രവർത്തി, ചുരുക്കി പറയട്ടെ സംഭവം, ഒരു കത്ത് കൊടുത്തേക്കുന്നു. മുആവിയ, നിങ്ങൾ അലിയെ തോൽപ്പിക്കണം, ഞാൻ ഒട്ടകപ്പടയക്കാം, കുതിരപ്പടയക്കാം. ബുഷ് പറഞ്ഞ മാതിരി തന്നെ ഞാൻ എല്ലാ സഹായവും ചെയ്യാം, നിങ്ങൾ മറ്റവനെ തോൽപ്പിക്കണം. സോക്കട് പഴയത് തന്നെ, പക്ഷെ ആള് മാറിയെന്ന് മാത്രം. ബൈസന്റൈൻ ചക്രവർത്തി പറഞ്ഞു, മുആവിയ, അലി ഒന്ന് തോറ്റ് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏത് അലി? മെഹ്റാബിലിരുന്നു കൊണ്ട് ഒരു ദിവസമുണ്ട് അലിയാര് തങ്ങൾ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നതായിട്ടൊരാൾ കേൾക്കുന്നു. മെഹ്റാബിൽ ഇരുന്നിട്ട് നിസ്കരിച്ചിട്ട് ഇങ്ങനെ പറയാ, ഏയ് ഞാൻ നിന്നെ ഒഴിവാക്കില്ലേ, ഞാൻ നിന്നെ ഒഴിവാക്കില്ലേ, ഞാൻ നിന്നെ തൊലാക്കിയല്ലേ വിവരം നീ അറിയില്ലേ, പിന്നെ എന്തിനാ നീ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കണത്? ഇതെന്ത് കഥ നോക്കിയിട്ട് ആള് പോയി നോക്കി. തലാക്കില്ല വർത്താനൊക്കെ പറഞ്ഞത്. ഇപ്പത്തെ പുതിയ തലാക്കല്ല, രാഷ്ട്രീയ തലാക്കല്ല, വേറെ തലാക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മെഹ്റാബിൽ നിന്നുകൊണ്ട് പറയാണ്, തലാക്ക് ചൊല്ലി ഒഴിവാക്കില്ലേ, പിന്നെ എന്തിനാ നീ വന്നത്, എന്തിനാ വന്നത്? നോക്കുമ്പോ ദുന്യാവിനോടാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹു സംസാരിക്കുന്ന. ദുന്യാവേ, നിന്നെ ഞാൻ തൊലാക്ക് ചൊല്ലിയ ഭാര്യയാണ്, നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, നീ എന്നെ ചതിക്കരുത്, നീ എന്നെ വഞ്ചിക്കരുത്. വില്ലാളി വീരനായ അലി, ആ അലിയെ തോൽപ്പിക്കാൻ ബൈസന്റൈന്റെ പട്ടാളം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കത്ത് കിട്ടിയ മുആവിയ റളിയല്ലാഹു അൻഹു വിളിച്ചു. തന്റെ കത്തെഴുതുന്ന പ്രൈവറ്റ് സെക്രട്ടറിയെ, വാ, ബൈസന്റൈൻ ചക്രവർത്തിക്ക് ഒരു മറുപടി കൊടുത്തേക്കണം. ഏത് മറുപടി? എന്താ മറുപടിയുടെ ആദ്യത്തെ വാചകം? ബൈസന്റൈൻ പട്ടി എറിയാൻ മുആവിയ കൊടുത്തേക്കുന്ന മറുപടി. ഞാനും അലി റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഞങ്ങളുടെ കുടുംബകാര്യമാണ്, അത് ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്. അതിൽ നീ എങ്ങാനും ഇടപെടാൻ വന്നാൽ എന്റെ മഹാനായ നായകൻ അലിയുടെ പിന്നിൽ നിന്നുകൊണ്ട് നിനക്കെതിരെ പട നയിക്കുന്നവനും പിന്നെ നിന്റെ മുഖത്തേക്ക് ആഞ്ഞു വെട്ടുന്നവനും പിന്നെ നിന്റെ കണ്ണ് ചുഴ്ന്നെടുക്കുന്നവനും ഈ മുആവിയായിരിക്കുമെന്ന് നീ മനസ്സിലാക്കണം.
ഒരു ഇംഗ്ലീഷ് ചരിത്രകാരൻ ആ കത്തിങ്ങനെ പരിഭാഷപ്പെടുത്തുന്നു, from Muawiya to the Byzantine dog. Byzantine നായിക്ക് മുആവിയയുടെ മറുപടി. അങ്ങനെയുള്ളൊരു മറുപടിയായിരുന്നു ബുഷിന് ഇന്നത്തെ അറബ് സുൽത്താൻമാർ കൊടുക്കേണ്ടിയിരുന്നതെന്നേ അബ്ദുസമദ് പ്രസംഗിച്ചിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ സദ്ദാമിന്റെ ആളായിട്ടില്ല. ഇത് മുതലെടുക്കാനൊരു ദുശക്തി വരുമ്പോ അങ്ങനെയുള്ളൊരു മറുപടി കൊടുത്തിട്ട് തമ്മ തമ്മിൽ നന്നായിട്ട് ഇത് പരിഹരിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ മണ്ണിനെ അള്ളാഹു ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്നേ നമുക്ക് ദുആ ചെയ്യാനുള്ളൂ. ഈ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൽ, ലൈലത്തുൽ ഖദർ എങ്ങനെ ഉണ്ടായത്? ഒരുപാട് സംഭവങ്ങൾ അയിമ്മത്തും മുജ്തഹിദീങ്ങളും ഉലമാക്കളും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഹൈദരാബാദിൽ ജീവിച്ചിരുന്നു മഹാനായ ഒരു പണ്ഡിതൻ സയ്യിദ് അബുൽ ഹസനാത്ത് അബ്ദുല്ലാ ഷാ നഖ്ശബന്ദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഹനഫി മദ്ഹബിലെ മഹാനായ പണ്ഡിതനായിരുന്നു അബുൽ ഹസനാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി. തൻ്റെ ഒരു കിതാബിൽ പറയുകയാണ്, ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ, ആ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് കേണ് പറഞ്ഞു, എൻ്റെ മുമ്പുണ്ടായിരുന്ന ഉമ്മത്തീങ്ങൾക്ക് റബ്ബേ നീ കൂടുതൽ ആയുസ് കൊടുത്തിരുന്നു, ഓരോരുത്തർക്കും കൂടുതൽ വയസ്സ് പ്രായം ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. എൻ്റെ ഉമ്മത്തിന് പ്രായം കുറവാണ്, അതുകൊണ്ട് എൻ്റെ ഉമ്മത്തിന് നീ എന്തെങ്കിലും പകരം കൊടുക്കണമേ എന്ന് റസൂല് തേടിയ ദുആക്ക് ഉത്തരമാണ് ആയിരം മാസങ്ങളുടെ ദുആയും ആയിരം മാസങ്ങളുടെ ഇബാദത്തും ഒറ്റരാവിൽ അനുഗ്രഹമായി നൽകുന്ന പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ എന്ന് സയ്യിദ് അബ്ദുല്ലാ ഷാ നഖ്ശബന്ദി മുജദ്ദിദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ മഹാനായ പണ്ഡിത ശ്രേഷ്ഠൻ തൻ്റെ ഒരു ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തേട്ടം. ആ തേട്ടം കൊണ്ടാണിത് വന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ രാവ് അങ്ങനെ സംഭവിച്ചതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതായിരുന്നാലും ഇത് അത്ഭുതകരമായ ഒരു രാവാണ്. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ രാവ് മാത്രമല്ല, പിന്നെ ഒരിക്കൽ അള്ളാഹു തേടിയത്രേ എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം എന്താണ്? അള്ളാഹ് ഉമ്മത്തിന് വേണ്ടി സദാ പ്രാർത്ഥിക്കുന്ന റസൂല് തേടി, റബ്ബേ എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം എന്താണ്, എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യം എന്താണ്? അള്ളാഹു മറുപടി കൊടുത്തു, സാധാരണ അമ്പിയാക്കൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു അനുഗ്രഹം നിങ്ങളുടെ ഉമ്മത്തിന് എൻ്റെ ഹബീബേ ഞാൻ നൽകാൻ പോവുകയാണ്. അതെന്താണെന്നറിയുമോ? അമ്പിയാക്കളെ തേടിയാണ് വഹിയിൻ്റെ മലക്കായ ജിബ്രീൽ ചെന്നാറുള്ളത്. എന്നാൽ നിങ്ങളുടെ ഉമ്മത്തിനെ തേടിക്കൊണ്ട് ഓരോ കൊല്ലത്തിലും ഒരു രാത്രി ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അതാണ് എൻ്റെ ഹബീബേ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റി ഖൈറും മിൻ അൽഫി ശഹ്ർ. ജിബ്രീലാ ഇറങ്ങേണ്ടത്, മലക്കുകളുടെ സുൽത്താൻ, ഏതെങ്കിലും മലക്കല്ല, റൂഹ്. ഖുർആൻ പ്രത്യേകം എടുത്തു പറയുന്നു. എല്ലാ മുഫസ്സിരീങ്ങളും ഈ കാര്യത്തിൽ ഒറ്റ അഭിപ്രായക്കാരാണ്. ജിബ്രീൽ തന്നെയാണ് ഈ ഇറങ്ങുന്ന ആള്.
ജിബ്രീലിന്റെ ചിറകടി മുഴങ്ങുന്ന രാവാണ് ലൈലത്തുൽ ഖദ്ർ. തനസ്സലു ഫീഹിൽ തനസ്സാ, രാത്രി ഇറങ്ങും, റൂഹ് ഇറങ്ങും, മലായികത്തും ഇറങ്ങി വരും. മലായിക്കത്ത് ഇറങ്ങി വന്നുകൊണ്ട് അനുഗ്രഹങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ രാവിലും ഈ ഇതൊക്കെ ലൈലത്തുൽ ഖദ്ർ ആവുകയാണെങ്കിൽ മലക്കുകൾ ഇവിടെ അല്ലാതെ തന്നെ എവിടെ പോവാനാ? നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളൊക്കെ അടുത്തുണ്ട്, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. ഇത് ലൈലത്തുൽ ഖദ്റിന്റെ രാവാണെങ്കിൽ അബ്ദുസമദ് മോശക്കാരനായിരിക്കാം, നമ്മളെ സദസ്സിലൊക്കെ നിങ്ങളും ഞാനൊക്കെ മോശപ്പെട്ടവരായിരിക്കാം. പക്ഷേ നമ്മൾ കൂടിയ രാവും ഈ സദസ്സിന്റെ ഉദ്ദേശവും റമളാന്റെ ദീനിന്റെ മജ്ലിസിന്റെ ബർക്കത്തും മഹത്വവും ചൊല്ലുന്ന സദാ സലാത്തിന്റെ പുണ്യവും, ഇത് ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ ആ ലക്ഷ്യത്തിന്റെ മഹത്വം, അള്ളാഹുവിന്റെ പേര് മുഴക്കപ്പെടുന്ന മസ്ജിദിനെ പരിപാലിക്കുക എന്ന ലക്ഷ്യം ഒക്കെ കൂടി പരിഗണിക്കുമ്പോൾ ലൈലത്തുൽ ഖദ്റാണെങ്കിൽ മലക്കുന്ന ഇവിടെ തന്നെയാ. യാതൊരു സംശയവും ആ കാര്യത്തിൽ ആർക്കും വേണ്ട. അതുകൊണ്ട് തേടണമെങ്കിൽ ഈ സദസ്സിൽ നിന്ന് തേടിക്കൊള്ളുക. അള്ളാഹു നമ്മെ ആഖിറത്തിൽ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ സകല ദോഷങ്ങളും പുറത്തു നൽകുമാറാകട്ടെ. അവൻ സ്വർഗത്തിലേക്ക് നരകത്തിൽ നിന്ന് എഴുത്തുക്ക് ചൊല്ലി നിയമിക്കപ്പെടുന്നവരിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായി രാവിൻ്റെ പുണ്യവും ഈ മാസത്തിന്റെ പുണ്യവും അള്ളാഹു മരണം വരെ നമുക്ക് നൽകുമാറാകട്ടെ. ഇനി ഒരു ലൈലത്തുൽ ഖദറിൽ ഇതുപോലെ വിശാലമായ ഒരു സദസ്സിലിരിക്കാനും അവിടെ സംസാരിക്കാനും അബ്ദുസമദിന് ആയുസ്സുണ്ടാകുമോ? കേൾക്കുന്ന സഹോദരങ്ങൾക്ക് ആയുസ്സുണ്ടാകുമോ? ആയുസ്സുണ്ടെങ്കിൽ തന്നെ പറയാൻ കഴിയുമോ? ആയുസ്സുണ്ടെങ്കിൽ തന്നെ കേൾക്കാൻ കഴിയുമോ? മരണം ഇങ്ങനെ കൂടെ യാത്ര ചെയ്യുകയല്ലേ? മരണമിതാ കൂടെ നമ്മുടെ കൂടെ യാത്ര ചെയ്യുകയാണ് മരണം. മൗത്തിന്റെ നേരെ നമ്മുടെ കൂടെയുണ്ട് മരണമേ. മരണമേ നീ എന്നെ മാടി വിളിച്ചു, കാമുകനായി ഞാൻ നിന്നിൽ ലയിച്ചു. മരണമാണ് എന്നെ മാടി വിളിക്കാൻ വന്നത്. ഞാൻ കാമുകനായിട്ട് ആ മരണത്തിൽ പോയി ലയിച്ചു വീണതാണ്. മരിക്കാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു ഒലിയന്റെ ഗാനമാണ് ആ മരണം. ഇന്ന് ഞാൻ ഉച്ചക്ക് ജുമുഅ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ വീട്ടിലൊരു കുറിപ്പ്, എൻ്റെ ഒരു സുഹൃത്തിന്റെ കുറിപ്പ്, അമ്മാമൻ മരിച്ചിരിക്കുന്നു. എന്നാ മരണത്തെപ്പറ്റി കേൾക്കാത്തൊരു ദിവസം, ഒരാൾ മരിച്ചു എന്ന് നിങ്ങൾ കേൾക്കാത്ത, ഒരാൾ മരിച്ചു എന്ന് പത്രത്തിലെ ചരമക്കോളത്തിൽ വായിക്കാത്തൊരു ദിവസം ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും ആള് പോണുണ്ട്. നിങ്ങളും ഞാനും എന്നാ പോകാന്നുള്ള കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എങ്ങനെയാ കുറ്റിപ്പുറത്തെ നമ്മുടെ ജുമാഅത്ത് പള്ളിയിൽ വെച്ചിട്ട് കുഞ്ഞീതുവാക്ക മരിച്ചത്? ജുമാഅക്ക് വന്നിരുന്ന സഹോദരൻ, ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ അദ്ദേഹം എങ്ങനെ തമാശ പറയായിരുന്നു. ജുമാഅക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ പെട്ടെന്ന് തല കറങ്ങിയത്. ആസ്പത്രിയിലേക്കൊരു കൊണ്ടുപോകൽ, പോകുന്ന വഴിയിൽ വെച്ച് ജുമായിൽ നിന്ന് പോയ മനുഷ്യൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
എത്ര എത്ര മരണങ്ങളാണ്. മരണത്തെ പറ്റി ആലോചിച്ചാൽ മതി. മനുഷ്യനവന്റെ ഒതുക്കം മനസ്സിലാക്കാൻ, അവന്റെ നിസ്സാരത മനസ്സിലാക്കാൻ, അവന്റെ നിസ്സഹായത മനസ്സിലാക്കാൻ, അവന്റെ ക്ഷണികത ഉൾക്കൊള്ളാൻ, അവന്റെ നൈമഷികത ഉൾക്കൊള്ളാൻ മരണമിങ്ങനെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. മരണം മരണം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ നിഴല് പോലെ നമ്മുടെ കൂടെയുണ്ട്. മരണത്തിന്റെ വേദന എത്ര ഭയങ്കരമാണ്. മരിച്ചു പോണ വരെ ഉണ്ടാവുള്ള ഊക്കൊക്കെ. മരിച്ചാൽ ആരാണ്? ഇപ്പൊ ഈ വിനീതനെ കേൾക്കാൻ വേണ്ടി എൻ്റെ സഹോദരങ്ങൾ അവിടെ കൂടി. മരിച്ചാൽ നമ്മൾ ആരാണ്? രണ്ട് മീസാങ്കലിന്റെ ഇടയിൽ കിടക്കേണ്ട ഒരു എല്ലും കോല്. മഹാനായ ഉമർ ഖയ്യാമിന്റെ ഒരു കവിത ഞാൻ ഓർത്തു പോവാണ്. ഉമർ ഖയ്യാം പറഞ്ഞു, ഞാനൊരു ദിവസം ഇങ്ങനെ നടക്കരുത്. ഞാനിങ്ങനെ പോകുമ്പോഴുണ്ട് ഒരു ഒരു കൊശവൻ ഒരു മൺപാത്രം ഇങ്ങനെ ശരിപ്പെടുത്തുന്നു. അപ്പോൾ ഈ ചെറിയ കുടുക്കുണ്ടാക്കാൻ കുടുക്കുണ്ടാക്കാൻ വേണ്ടി മണ്ണ് വാർത്തെടുക്കുന്നത് ഒരു തലയോട്ടിയിലാണ്. ഞാൻ ചോദിച്ചു, കൊശവ, ഇതാരുടെ തലയോട്ടിയാ? ഉമർ ഖയ്യാം പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഇത് തലയോട്ടി ഒരു ഒരു സുന്ദരി പെണ്ണിന്റെ തലയോട്ടിയാണ്. അവൾ രാജ്യത്തിന്റെ മുഴുവൻ ആകർഷണ കേന്ദ്രമായിരുന്നു. അവളുടെ ഒരു നോക്ക് കാണാൻ, അവളുടെ പുരികക്കൊടിയുടെ ചാഞ്ചാട്ടം കാണാൻ, അവളുടെ കപോലങ്ങളുടെ വർണ്ണത്തിൽ ലയിക്കാൻ, അവളുടെ കാർക്കൂന്തലിന്റെ മിന്നലാട്ടത്തിൽ സ്വപ്നങ്ങളെ കണ്ടുപിടിക്കാൻ, അവളുടെ ജീവിതത്തിന്റെ നിമിഷങ്ങളെ പങ്കുവെക്കാൻ ചെറുപ്പക്കാർ ആഗ്രഹിച്ച് മോഹിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവള് മരിച്ചപ്പോ നല്ല ഉറപ്പുള്ള തലയോട്ടി ആയതുകൊണ്ട് ഞാൻ പാത്രം ഉണ്ടാക്കാൻ ഇത് എടുത്തതാ. മഹാനായ ഉമർ ഖയ്യാം വാഴ്ത്തപ്പെടട്ടെ. ഇവിടെ ഉമർ ഖയ്യാം എന്ന് കള്ളുഷാപ്പിന് പേരിട്ടവനുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കള്ളുഷാപ്പിന് ഉമർ ഖയ്യാമിന്റെ പേര് കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഞാൻ നിലവിടെ സൂചിപ്പിച്ചില്ലേ, ഒരു പുതിയ ബ്രാൻഡിക്ക് പേര് ഉമർ ഖയ്യാം. വിവരം കെട്ടവന്മാര് മഹാന്മാരുടെ പേരിൽ ദുഷിച്ച സാധനങ്ങൾ ഇറക്കുകയാണ്. അവൻ പഠിച്ചിട്ടില്ല, അവന് പറഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാർ പോയിട്ട്, ഉമർ ഖയ്യാം നീ നിന്റെ ബ്രാൻഡി ഷാപ്പിന് പേരിടാൻ പറ്റിയ മനുഷ്യനല്ല, മഹാനാണ്, ചിന്തകനാണ്. ഉമർ ഖയ്യാം പിന്നെ പറയുകയാണ്, പിന്നെയും ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോ ഒരു കയ്യിന്റെ എല്ലുകൊണ്ടാണ് ഈ പാത്രം കൊശവൻ അടിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, കൊശവാ, ഈ എല്ലാം എവിടുന്നാണ്? അപ്പൊ പറഞ്ഞു, അത് രാജ്യം ഭരിച്ച രാജാവിന്റെ മൃതദേഹത്തിൽ നിന്ന് അത് ദ്രവിച്ചപ്പോൾ എടുത്ത എല്ലാണ്. ഈ കൈകൊണ്ടായിരുന്നു രാജാവ് ചെങ്കോലേന്തിയിട്ട് ആരെവിടെ അവനെ തൂക്കിലേറ്റുക എന്ന് പറഞ്ഞിരുന്നത്. ആരെവിടെ? ഒരു ഭടൻ പ്രവേശിക്കുന്നു. ആ ഭടൻ പ്രവേശിക്കുമ്പോഴേക്ക് പറയുന്നു, തൂക്കിലേറ്റുക. അങ്ങനെ രാജാവ് ചൂണ്ടിയിരുന്ന കയ്യാണിത്. ഈ രണ്ട് സംഭവത്തിലൂടെ മഹാനായ പേർഷ്യൻ മഹാകവി ഉമർ ഖയ്യാം ഒരു വലിയ സത്യം മനുഷ്യനെ പഠിപ്പിച്ചു. സുന്ദരിയുടെ തല മരിച്ചു പോയാൽ സുന്ദരിയുടെ തലയോട്ടിയും ഒരുപോലെ, വേറെ ഏത് തലയോട്ടിയും ഒരുപോലെ. മരിച്ചു പോയാൽ രാജാവിന്റെ കയ്യെല്ലും ഒരുപോലെ, പാ പാവപ്പെട്ടവന്റെ കയ്യെല്ലും ഒരുപോലെ. അതാണ് മരണം.
മരിച്ചു പോണവരെ എത്ര വലിയ കാര്യമാണ് എല്ലാരെ പറ്റിയും. പ്രേം നസീർ മരിച്ചു പോണവരെ ഇവിടെ എല്ലാവരും എന്താ പറഞ്ഞത്? നസീർ മരിച്ചാൽ മലയാളിയുടെ ചോരയിൽ നസീർ ഉണ്ടാവും. ഞാൻ ഈ മരണത്തെ പറ്റി ആലോചിക്കുമ്പോൾ ഓർക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഞാൻ ഓർക്കാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. മരിക്കുന്നതിന് ഒന്നര മാസം മുമ്പ് അഞ്ച് മണിക്കൂറാണ് ഞങ്ങൾ ഇരുന്നിട്ട് സംസാരിച്ചത്. അഞ്ച് മണിക്കൂർ എറണാകുളത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട്. ആരും ഉണ്ടായിരുന്നില്ല, ഞാനും ഈ സുഹൃത്തും അദ്ദേഹവും മാത്രം. അഞ്ച് മണിക്കൂർ മരിക്കുന്നതിന് കൃത്യം ഒന്നര മാസം മുമ്പ്. അന്ന് അദ്ദേഹം പറയാത്ത വിഷയങ്ങളില്ല. രസികനായ ഒരു മനുഷ്യൻ, ഒരു ഡീസന്റ് ജെന്റിൽമാൻ, സിനിമാ താരമാണെങ്കിലും ഒരു ഡീസന്റ് ജെന്റിൽമാൻ എന്നൊരാളെ പറ്റി പറയാൻ കഴിയുമെങ്കിൽ അത് അദ്ദേഹത്തെ പറ്റിയാണ്. എല്ലാ അർത്ഥത്തിലും സംസ്കാരമുള്ള, പെരുമാറ്റങ്ങളിൽ മര്യാദയുള്ള, സംസാരത്തിൽ ശാലീനതയുള്ള, വ്യക്തിത്വത്തിൽ ഔന്നത്യമുള്ള ഒരു വ്യക്തി. പക്ഷെ ഫീൽഡ് മോശമായിപ്പോയി, സിനിമയായിപ്പോയി. അദ്ദേഹം എന്തൊക്കെയാ സംസാരിച്ചത്? ഹിന്ദുസ്ഥാനി സംഗീതം, ഗസല്, കോഴിക്കോട്ടെ ഇലക്ഷൻ, പാണക്കാട് തങ്ങളുടെ മഹത്വം, പാണക്കാട്ട് അദ്ദേഹം പോയ കഥ, പള്ളി ഉദ്ഘാടനത്തിന് പോയ കഥ, തൊള്ളായിരത്തി ഇരുപത്തൊന്നില് ഞാനായിരുന്നു ആലി മുസ്ലിയാരാകേണ്ടിയിരുന്നത് എന്ന സംഗതി, പക്ഷെ അമേരിക്കയിൽ പോയത് കൊണ്ട് ആലി മുസ്ലിയാരാകാൻ കഴിഞ്ഞില്ല എന്ന ഖേദം, ഇതൊക്കെ എന്നോട് പറയുന്നത്.